ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഇന്നത്തെ കഥയിൽ നകുൽ ശ്രേയയോട് പറയുന്നുണ്ട്, നിന്നെ ഒന്ന് കാണണമെന്ന് വിചാരിച്ചതാണെന്നൊക്കെ. ശ്രേയ അപ്പോൾ പറയുന്നുണ്ട്, ഇനി നിന്നെ കാണേണ്ട ആവശ്യമൊന്നുമില്ല, ഇതോടെ നമ്മൾ തമ്മിലുള്ള ബന്ധമെല്ലാം തീർന്നെന്ന് പറയുന്നു. നകുലും അപ്പോൾ പറയുന്നുണ്ട്, ഇനി നീയുമായിട്ട് ഞാനും ഒരു ബന്ധവുമില്ല, ഗംഗയെ വിവാഹം കഴിച്ച് ഇവിടെ നിന്ന് പോയി കഴിഞ്ഞാൽ നമ്മൾ തമ്മിൽ ഒരു ബന്ധവുമില്ല എന്നൊക്കെ പറയുന്നു. ശ്രേയ അപ്പോൾ പറയുന്നുണ്ട്, വിവാഹം കഴിഞ്ഞ് ഈ വഴിക്ക് വരാൻ പാടില്ല, മഹിയേട്ടന്റെ മുന്നിൽ ഗംഗയെ കൊണ്ടുവരാനേ പാടില്ല എന്നൊക്കെ പറയുന്നു. നകുൽ പറയുന്നുണ്ട്, ഞങ്ങളുടെ വിവാഹം കഴിഞ്ഞാൽ ഗംഗയ്ക്ക് വേണ്ടി ബോംബെയിൽ ഒരുപാട് പേർ വെയിറ്റ് ചെയ്യുന്നുണ്ടെന്ന്. ശ്രേയ അപ്പോൾ പറയുന്നുണ്ട്, അതൊന്നും എനിക്കറിയണ്ട, നീ വേണമെങ്കിൽ എന്ത് വേണമെങ്കിലും അവളെ കൊണ്ടുപോയിട്ട് ചെയ്തു, പക്ഷെ ഇങ്ങോട്ട് മാത്രം കൊണ്ടുവന്നേക്കരുതെന്നൊക്കെ പറയുന്നു. ശ്രേയ പറയുന്നുണ്ട്, ഞാൻ ഒരുപാട് കാലമായിട്ട് കാത്തിരിക്കുകയാണ് നാളത്തെ ഒരു ദിവസത്തിന് വേണ്ടി. കഴിഞ്ഞ പ്രാവശ്യം എൻ്റെ വിവാഹം മുടക്കിയത് ഗൗരിയാണെന്നൊക്കെ പറയുന്നു. നകുൽ പക്ഷെ അതൊന്നും വിശ്വസിക്കുന്നില്ല. നകുൽ പറയുന്നുണ്ട്, പ്രേതം പിശാച് എന്നൊക്കെ പറയുന്നതൊക്കെ ചുമ്മാതാണ്, ഇതൊന്നും സത്യമല്ല എന്നൊക്കെ പറയുന്നു. എന്തായാലും നാളെ നിന്റെ വിവാഹം മുടങ്ങിയാൽ പോലും ഞാൻ ഗംഗയും കൊണ്ട് ഇവിടെ നിന്ന് പോകുമെന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ നിന്റെ കാര്യം നീ എന്ത് വേണമെങ്കിലും ചെയ്തോളാം എന്നൊക്കെ പറയുന്നുണ്ട്. അതേ സമയത്ത് ഗൗരിയുടെ ആത്മാവ് അവിടെ ഉണ്ടായിരുന്നു. ഗൗരിയുടെ ആത്മാവ് പറയുന്നുണ്ട്, നിങ്ങളെ ഞാൻ ജീവിക്കാൻ സമ്മതിക്കത്തില്ല, ഈ വിവാഹം നടത്താൻ സമ്മതിക്കത്തില്ല എന്നൊക്കെ. പിന്നീട് കാണിക്കുന്നത് മഹിയാണ്. മഹി റൂമിൽ ഒറ്റയ്ക്കിരുന്ന് ഓരോ കാര്യങ്ങളും ആലോചിക്കുന്നു. നാളെ എൻ്റെ വിവാഹമാണല്ലോ, ശ്രേയയാണെങ്കിൽ എനിക്കൊട്ടും താല്പര്യമില്ല, ശ്രേയ ഇതുവരെയും എൻ്റെ ഭാര്യയായിട്ട് ഞാൻ മനസ്സുകൊണ്ട് പോലും അംഗീകരിക്കാൻ തയ്യാറായിട്ടില്ലെന്നൊക്കെ പറയുന്നു. ഗൗരി പോയതിനു ശേഷം എൻ്റെ മനസ്സിൽ വേറെ ആരുമില്ലായിരുന്നു. പക്ഷെ ഗംഗ എങ്ങനെയോ മനസ്സിൽ കയറിപ്പറ്റി. ഗംഗയെ വിവാഹം കഴിക്കാൻ മാത്രമാണ് ഞാൻ ആഗ്രഹിച്ചത്. പക്ഷെ അത് നടക്കാൻ പോകുന്നില്ല. എൻ്റെ വിവാഹത്തിൻ്റെ ഒപ്പം അവളുടെയും വിവാഹം നടക്കാൻ പോവുകയാണ്. എന്നാലും ഇതൊക്കെ സഹിക്കാൻ മാത്രം ഞാൻ എന്ത് തെറ്റാണ് ചെയ്തത്? ഇതെന്തൊരു വിധിയാണ് ഭഗവാനെ എന്നൊക്കെ പറയുകയാണ് മഹി. മഹി ഇങ്ങനെ ആലോചിച്ച് വിഷമിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണെങ്കിൽ മാളു അവിടേക്ക് വരുന്നുണ്ട്. മാളു മഹിയുടെ അടുത്ത് വന്നിട്ട് പറയുന്നുണ്ട്, ഞാൻ ഉറങ്ങിയില്ല, ഗംഗയും ഉറങ്ങിയില്ല, നാളെ തൊട്ട് എനിക്ക് ആരുമില്ലല്ലോ, എൻ്റെ ഗംഗയാണെങ്കിൽ എന്നെ വിട്ടു പോവുകയല്ലേ എന്നൊക്കെ പറയുന്നു. അച്ഛൻ എന്തുകൊണ്ടാണ് ഗംഗയെ വിവാഹം കഴിക്കാത്തത്? അച്ഛനാണെങ്കിൽ ഗംഗയെ ഇഷ്ടമാണ്, ഗംഗയ്ക്കും അച്ഛനെ ഇഷ്ടമാണ്, പിന്നെന്താണ് പ്രശ്നമെന്നൊക്കെ ചോദിക്കുന്നു. അച്ഛൻ ശ്രേയയെ വിവാഹം കഴിക്കുന്നത് എനിക്കിഷ്ടമല്ല, അച്ഛൻ ശ്രേയയെ വിവാഹം കഴിച്ചാൽ പിന്നെ മാളു മിണ്ടില്ല എന്നൊക്കെ പറയുന്നു. അത് കേൾക്കുമ്പോൾ മഹി പറയുന്നുണ്ട്, ഗംഗയുമായിട്ടുള്ള വിവാഹത്തിന് വേണ്ടി ഞാൻ സംസാരിച്ചതല്ലേ, പക്ഷെ എന്ത് ചെയ്യാനാണ്, അത് നടക്കത്തില്ലല്ലോ എന്നൊക്കെ പറയുന്നു. മാളു അപ്പോൾ വീണ്ടും വാശി പിടിക്കുകയാണ്, അച്ഛൻ ശ്രേയ വിവാഹം കഴിക്കണ്ട, ഗംഗയെ വിവാഹം കഴിച്ചാൽ മതി, അച്ഛൻ ശ്രേയ വിവാഹം കഴിച്ചാൽ പിന്നെ ഞാൻ ഈ വീട്ടിൽ നിൽക്കത്തില്ല, അമ്മയുടെ വീട്ടിലേക്ക് പോകുമെന്നൊക്കെ പറഞ്ഞ് വാശി പിടിക്കുന്നു. ആ സമയത്ത് ദേവയാനി അമ്മ അവിടേക്ക് വരുന്നുണ്ട്. ദേവയാനി അമ്മ മാളുവിനോട് പറയുന്നുണ്ട്, കൊച്ചു കുട്ടികൾ ഇങ്ങനെ വാശി പിടിക്കാൻ പാടില്ല, നാളെ കല്യാണത്തിനൊക്കെ പോകേണ്ടതല്ലേ, മോൾ സുന്ദരിയായിട്ട് ഒരുങ്ങണമെന്നൊക്കെ പറയുന്നു. അതിനുശേഷം ദേവയാനിയമ്മയാണെങ്കിൽ ഗംഗയെ വിളിക്കുന്നുണ്ട്, മാളുവിനെ എടുത്തുകൊണ്ട് പോകാനെന്ന് പറയുന്നു. ഗംഗ വന്നിട്ട് മാളുവിനെ കൂട്ടിയിട്ട് പോകുന്നു. അതിനുശേഷം ദേവയാനിയമ്മ മഹിയോട് സംസാരിക്കുകയാണ്, മോൻ എന്തിനാണ് സങ്കടപ്പെടുന്നത്, എന്ത് പ്രശ്നമുണ്ടെങ്കിലും എന്നോട് സംസാരിക്കാനെന്ന് പറയുന്നു.
നീ ഗംഗയെ വിവാഹം കഴിക്കാൻ വേണ്ടി ആഗ്രഹിച്ചിരുന്നു. മുത്തശ്ശിയോടും അതുപോലെ ഗംഗയോടും പറഞ്ഞു. രണ്ടു പേർക്കും സമ്മതമല്ല. ഇത്രയും കാലം ഈ വീട്ടിൽ നിന്നിട്ട് പോലും അതിന്റെ നന്ദി പോലും അവർ കാണിച്ചില്ല. പിന്നെ എന്തിനാണ് നീ അവളെ ഓർത്തിട്ട് സങ്കടപ്പെടുന്നത്? ശ്രേയയാണെങ്കിൽ എത്രയോ കാലമായിട്ട് നിനക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്. ഇങ്ങോട്ട് സ്നേഹിക്കുന്നവരെയാണ് അങ്ങോട്ട് സ്നേഹിക്കേണ്ടതെന്നൊക്കെ പറയുന്നു. നീ ഇപ്പൊ എന്നോട് പറഞ്ഞാൽ മതി ഗംഗയുമായിട്ടുള്ള വിവാഹം നടത്തി തരണമെന്ന്. അങ്ങനെ പറഞ്ഞാൽ ഞാൻ ഉറപ്പായിട്ടും നാളെ തന്നെ നടത്തി തരും. നീ പറഞ്ഞാൽ മതി, ആരെയും ഞാൻ നോക്കില്ല എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അങ്ങനെ വിവാഹം കഴിച്ചിട്ട് ഒരു കാര്യവുമില്ല. നിന്നെ സ്നേഹിക്കാത്തവരെ നിനക്ക് എന്തിനാണെന്നൊക്കെ ചോദിക്കുകയാണ്. പിന്നീട് അടുത്ത ദിവസം കല്യാണത്തിനുള്ള ഒരുക്കങ്ങളൊക്കെ തുടങ്ങുന്നു. മണ്ഡപത്തിലാണെങ്കിൽ എല്ലാം റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നു. ശ്രേയയും ഗംഗയുമാണെങ്കിൽ വിവാഹത്തിന് വേണ്ടി തയ്യാറാകുന്നു. മേക്കപ്പ് ഒക്കെ ഇട്ട് സുന്ദരിയായിട്ട് റെഡിയാകുന്നു. അതേസമയം നകുലിനാണെങ്കിൽ ഗംഗയെ അന്വേഷിച്ച് കോൾ വരുന്നുണ്ട്. ഗംഗ എപ്പോ കൊണ്ടുവരുമെന്നും ചോദിച്ചിട്ട് നകുൽ അപ്പോൾ പറയുന്നുണ്ട്, വിവാഹം കഴിഞ്ഞാൽ ഉടനെ കൊണ്ടുതരും. നിങ്ങൾക്ക് വിശ്വാസമല്ലേ ഇന്ന് വിവാഹമാണെന്ന് പറഞ്ഞത്? വേണമെങ്കിൽ ഞാൻ ലൊക്കേഷൻ അയച്ചു തരാമെന്നൊക്കെ പറയുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് ഗുരുവമ്മയുടെ ശിഷ്യഗണങ്ങൾ വരുന്നു. അവരെ മൂന്ന് പേരെയും ഹൈമാവതിയും ദേവയാനിയമ്മയും ശ്രേയയും സ്വീകരിക്കുന്നു. ഗുരുവമ്മയുടെ ശിഷ്യ പറയുന്നുണ്ട്, ഗുരുവമ്മയാണെങ്കിൽ ഇന്ന് ധ്യാനത്തിലായിരിക്കും, കല്യാണത്തിന് വേണ്ടി പ്രാർത്ഥിക്കുകയാണെന്നൊക്കെ പറയുന്നു. ഗൗരി ഉപദ്രവിക്കാൻ ചാൻസ് ഉള്ളവർക്കെല്ലാം കെട്ടാൻ വേണ്ടി ഒരു ചരട് കൊണ്ടുവന്നിട്ടുണ്ട്. അതൊരു കവചമാണ്. അതുമാത്രമല്ല മണ്ഡപത്തിന് ചുറ്റുമുള്ള കവചം ഞങ്ങളും ഒരുക്കിക്കോളാമെന്ന് പറയുന്നു. അതിനുശേഷം ശിഷ്യഗണങ്ങളാണെങ്കിൽ മണ്ഡപത്തിന് ചുറ്റും കവചമൊക്കെ കെട്ടിവെക്കുകയാണ്. പിന്നീട് ഗുരുവമ്മ കൊണ്ടുവന്ന ചരടാണെങ്കിൽ ശ്രേയയുടെ കയ്യിൽ കെട്ടാൻ വേണ്ടി ഹൈമാവതി വിളിക്കുന്നുണ്ട്. ശ്രേയ അപ്പോൾ ചോദിക്കുന്നുണ്ട്, അതിന്റെ ആവശ്യമുണ്ടോ? എന്റെ കയ്യിലാണെങ്കിൽ മോതിരമുണ്ടല്ലോ എന്നൊക്കെ പറയുന്നു. ഹൈമാവതി അപ്പോൾ പറയുന്നുണ്ട്, അതൊന്നും പറ്റത്തില്ല, ഈ ചരടും കെട്ടണമെന്നൊക്കെ പറയുന്നു. ശ്രേയാണെങ്കിൽ കൈ നീട്ടി കാണിക്കുന്നു. ഹൈമാവതി ആണെങ്കിൽ കയ്യിൽ ചരട് കെട്ടിക്കൊടുക്കുന്നു.
ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.